ഇന്ന് 2025 ഓഗസ്റ്റ് മാസം 11-ാം തീയതി തിങ്കളാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രദ്ധിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, വീട് നിർമ്മാണം ഉൾപ്പെടെ ഏത് തരം ആവശ്യത്തിനും ബാങ്ക് വായ്പ എടുക്കുന്നവർക്ക് വലിയ ആശ്വാസമായി റിസർവ് ബാങ്കിന്റെ ഉത്തരവ്. ബാങ്ക് വായ്പ നിശ്ചിത കാലാവധിക്ക് മുമ്പ് അടച്ചു തീർക്കുന്നതിന് അധിക നിരക്ക് ഈടാക്കുന്നത് അവസാനിപ്പിച്ചു. 2026 ജനുവരി 1-ന് ഇത് പ്രാബല്യത്തിൽ വരും. പേയ്മെന്റ് ബാങ്കുകൾ ഒഴികെയുള്ള വാണിജ്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ, ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് നിർദ്ദേശം ബാധകമാണ്. വായ്പ മുൻകൂട്ടി അടച്ചു തീർക്കുമ്പോൾ മുൻകൂർ തീർപ്പാക്കുന്നതിന്റെ മേലുള്ള നിരക്ക് എന്ന പേരിൽ ബാങ്കുകൾ വ്യത്യസ്ത നിരക്കിൽ വൻതുക ഈടാക്കുന്നത് ഇതോടെ അറുതിയാകും. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം പെൻഷൻ ഉപയോക്താക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഉപയോക്താക്കൾ അവരുടെ മസ്റ്ററിംഗ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ 2025-26 വർഷത്തേക്കുള്ള മസ്റ്ററിംഗ് പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം 24-ാം തീയതി വരെയാണ് മസ്റ്ററിംഗിനുള്ള കാലാവധി. ഓഗസ്റ്റ് 24-ാം തീയതിക്കു ശേഷവും മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകളുടെ കേന്ദ്രവിഹിതം പിന്നീട് ലഭിക്കാതെ വരുന്നതായിരിക്കും. 1600 രൂപ പെൻഷൻ വിഹിതം ലഭിക്കുന്നതിൽ 200, 300, 500 എന്നിങ്ങനെ കേന്ദ്രത്തിന്റെ വിഹിതങ്ങളാണ്. ഈ വിഹിതങ്ങളാണ് മസ്റ്ററിംഗ് ചെയ്യാത്തത് കാരണം ലഭിക്കാതിരിക്കുക. മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് പിന്നീട് 1100-ഓ അല്ലെങ്കിൽ 1300-ഓ 1400-ഓ ഒക്കെ ആയിരിക്കും ലഭിക്കുക. ഓഗസ്റ്റ് 24-ന് ശേഷം പിന്നീടുള്ള മാസങ്ങളിൽ എല്ലാ 20-ാം തീയതി മുതലും മസ്റ്ററിംഗ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. ഇങ്ങനെ മസ്റ്ററിംഗ് ചെയ്യുന്നതോടുകൂടി തുക പൂർണ്ണമായും ലഭിക്കാൻ തുടങ്ങും. എന്നാൽ മുൻപ് മസ്റ്ററിംഗ് ചെയ്യാത്തത് കാരണം മുടങ്ങിയ തുക പിന്നീട് ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും കൃത്യസമയത്ത് മസ്റ്ററിംഗ് ചെയ്യാനായി ശ്രമിക്കുക. അടുത്തൊരു കാര്യം, രാജ്യത്ത് സെൻസസ് പ്രക്രിയയിൽ പൗരന്മാർക്ക് സ്വന്തം വിവരങ്ങൾ ചേർക്കാൻ പ്രത്യേക വെബ് പോർട്ടൽ ആരംഭിക്കും. ഭവന സെൻസസ്, ജനസംഖ്യാ കണക്കെടുപ്പ് എന്നിങ്ങനെ രണ്ട് ഘട്ടങ്ങളിലും ഈ സേവനം ലഭ്യമായിരിക്കും. രാജ്യത്ത് ആദ്യമായി നടക്കുന്ന ഡിജിറ്റൽ സെൻസസിൽ എന്യൂമറേറ്റർമാർ ആൻഡ്രോയിഡ്, ആപ്പിൾ ഫോണുകളിൽ മൊബൈൽ ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് പൗരന്മാരുടെ വിവരങ്ങൾ ശേഖരിക്കും. അടുത്തൊരു അറിയിപ്പ്, ട്രെയിനുകളുടെ മാതൃകയിൽ ബസ്സുകളുടെ തത്സമയ ലൊക്കേഷൻ വിവരം മാപ്പിലൂടെ ലഭ്യമാകുന്ന KSRTCയുടെ പുതിയ സംരംഭം നടപ്പിലാകുകയാണ്. ചലോ ആപ്പ് എന്ന ആപ്ലിക്കേഷൻ വഴിയാണ് ഈ സംവിധാനം നടപ്പിലാക്കുന്നത്. കാത്തുനിൽക്കുന്ന സ്റ്റോപ്പിലേക്ക് എത്ര മിനിറ്റിനുള്ളിൽ ബസ് എത്തും, വരുന്ന ബസ്സിൽ സീറ്റുണ്ടോ, പിന്നാലെ മറ്റ് ബസ്സുകളുണ്ടോ തുടങ്ങിയ KSRTC യാത്രക്കാർ അറിയാൻ ആഗ്രഹിക്കുന്ന വിവരങ്ങൾക്കെല്ലാം മറുപടി ലഭിക്കുന്ന സംവിധാനമാണ് നടപ്പിലാക്കുന്നത്. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾക്ക് ലൈസൻസിനുള്ള പ്രായപരിധി കർശനമാക്കി സർക്കാർ. 70-ന് മുകളിൽ പ്രായമുള്ളവർക്ക് ലൈസൻസ് പുതുക്കി നൽകേണ്ടെന്നാണ് നിർദ്ദേശം. നിലവിൽ 70 വയസ്സ് പിന്നിട്ടവർ ലൈസൻസ് അനന്തരാവകാശികൾക്ക് കൈമാറണം. 2026 ജനുവരി 20-നകം ഇങ്ങനെ മാറാത്ത ലൈസൻസുകൾ റദ്ദാക്കി പുതിയ ലൈസൻസിയെ നിയമിക്കണമെന്നും സിവിൽ സപ്ലൈസ് കമ്മീഷണറുടെ സർക്കുലറിൽ പറയുന്നു. വേതന പാക്കേജ് പരിഷ്കരിക്കണമെന്ന ആവശ്യവുമായി വ്യാപാരി സംഘടനകൾ മുന്നോട്ട് വരുമ്പോഴാണ് പ്രായപരിധിയിലെ നിബന്ധന സർക്കാർ കടുപ്പിക്കുന്നത്.
റേഷനിംഗ് കൺട്രോൾ ഓർഡർ പ്രകാരം റേഷൻ വ്യാപാരികൾക്ക് 70 വയസ്സ് പ്രായപരിധി നിശ്ചയിച്ചിരുന്നെങ്കിലും കർശനമാക്കിയിരുന്നില്ല. അനന്തരാവകാശികൾക്കോ 10 വർഷത്തിലേറെ സർവീസുള്ള സെയിൽസ്മാനോ ആണ് ലൈസൻസ് കൈമാറാനാവുക. 70 വയസ്സാകും മുമ്പേ കൈമാറിയില്ലെങ്കിൽ റേഷൻ കടയുടെ ലൈസൻസ് നഷ്ടപ്പെടും. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.